ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് റമദാൻ രണ്ടാണ്. നോമ്പൊക്കെയുള്ള ഒരു വർക്കിംഗ് ഡേയിലെ വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഫാർമസിയിൽ എത്തിക്കഴിഞ്ഞാൽ ടൈം പോകാൻ വലിയ പണിയൊന്നുമില്ല കേട്ടോ. ഇവിടെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ടൈം അങ്ങനെ പോണത് അറിയില്ല. കസ്റ്റമേഴ്സും കാര്യങ്ങളും വേറെയും എന്തെങ്കിലുമൊക്കെ ജോലികളുണ്ടാവും. അതിന്റെ തിരക്കൊക്കെ ആയിട്ട് നമ്മൾ ടൈം പോണ അറിയില്ല. എനിക്ക് ഏകദേശം നാല് മണിയൊക്കെ ആകുമ്പോൾ ഫാർമസിയിൽ നിന്ന് ഇറങ്ങാം. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തതിന് ശേഷം ഞാൻ നേരെ ഡേ കെയറിലേക്ക് വിട്ടു. അവിടെ ചെന്നിട്ട് ആര്യനെയും കൂട്ടിയിട്ട് വേണം നമുക്ക് പിന്നെ വീട്ടിൽ പോകാൻ. ഡേ കെയറിൽ ഇന്നിപ്പോൾ കുറച്ച് നേരത്തെ ചെല്ലണമെന്ന് തന്നെ ആര്യന് ഭയങ്കര സന്തോഷത്തിലാണ്. അല്ലെങ്കിൽ അഞ്ച് മണി അഞ്ചരയൊക്കെ ആവലുണ്ടല്ലോ. അങ്ങനെ അവനെയും കൂട്ടിയിട്ട് പിന്നെ നേരെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ വേറെ പരിപാടിയൊന്നുമില്ല, കിച്ചണിൽ കയറണം. കിച്ചണിൽ കയറി കഴിഞ്ഞാൽ ഒരുപാട് പണികളുണ്ട്. ഞാൻ ആദ്യം തലേന്ന് തന്നെ എനിക്കുള്ള പത്തിരി ബോളാക്കി വെച്ചിനി. അതേപോലെ തന്നെ ഇനിയിപ്പോൾ ഇന്ന് കട്ട്ലേറ്റ് ഉണ്ടാക്കാനാണ് പരിപാടി. അപ്പോൾ കട്ട്ലേറ്റ് ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ആദ്യം ഉരുളക്കിഴങ്ങ് റെഡിയാക്കി എടുക്കണം, ചിക്കൻ വേവിക്കണം. അങ്ങനെ അത് രണ്ടും ഞാൻ കുക്കറിൽ സെറ്റാക്കി വെച്ചതിന് ശേഷമാണ് പിന്നെ ബാക്കി പരിപാടിക്ക് നിൽക്കുന്നത്. അത് ചൂടാറുമ്പോഴത്തേക്കും പത്തിരി പരത്തി കഴിഞ്ഞാൽ എനിക്ക് രണ്ടും ഒപ്പനെ കൊണ്ടുനടക്കാമല്ലോ. അപ്പോൾ നമ്മൾക്ക് ഒരു പണി മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നേരാകുമ്പത്തിന് ആവില്ല. അപ്പോൾ അതിന്റെ ഇടയിൽ കൂടെ പല കാര്യങ്ങളും ചെയ്യണം. അപ്പോൾ ഞാൻ അതിന്റെ ഇടയിൽ കൂടെ ആര്യനെ മാനേജ് ചെയ്യണം, കായലിനെയും മാനേജ് ചെയ്യണം. രണ്ടും ടാസ്ക്കാണ്. അവർക്ക് തൽക്കാലം എന്തൊക്കെയൊക്കെ കളിക്കാനും കഴിക്കാനൊക്കെ കൊടുത്തതിന് ശേഷമാണ് ഞാൻ എന്റെ പരിപാടിക്ക് കടന്നത്. കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുക പറഞ്ഞാൽ സിമ്പിളാണ്, പെട്ടെന്ന് റെഡിയാവും. പക്ഷേ നമുക്ക് ഈ ടൈം കുറച്ചുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ഉള്ളല്ലോ. പിന്നെ എനിക്ക് ഇത് കരിഞ്ഞ് റെഡിയാക്കുക എന്ന് പറയണതാണ് ഭയങ്കര ടാസ്ക്. ബാക്കിയൊക്കെ പിന്നെ സെറ്റാണ്. പിന്നെ പത്തിരി ഓൾറെഡി കുഴച്ച് വെച്ചതുകൊണ്ട് പിന്നെ അത് പരത്തിയാൽ മതി. പിന്നെ നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും ഉണ്ടാക്കണ്ട, കുറച്ച് മതിയല്ലോ. അപ്പോൾ പിന്നെ പരിപാടി വേഗം ഉണ്ടാവും വിചാരിക്കണം. അപ്പോൾ ഞാൻ കിഴങ്ങിന്റെ കൂടെ തന്നെ ചിക്കനും കേക്കിട്ടാണ് വിചാരിച്ചിന്. അപ്പോൾ കിഴങ്ങ് മറന്നിട്ട് ആദ്യം ഫസ്റ്റ് ഇട്ടു. പിന്നെയാണ് അയ്യോ ചിക്കനും കൂടെ അത് കിട്ടിക്കണമെങ്കിൽ ചിക്കനും ആയി കിട്ടുള്ളൂ എന്നുള്ളൊരു ബോധോദയം എനിക്കുണ്ടായത്. പിന്നെ ഉള്ളി, ഈ ഒരു പരിപാടിയാണ് എനിക്ക് ഏറ്റവും എന്താ ഇഷ്ടമില്ലാത്ത ഉള്ളി അരിയണത്. കാരണം എനിക്ക് കണ്ണിന്ന് നല്ല സങ്കടവും കരച്ചിലൊക്കെ വരും. അപ്പോൾ ഉള്ളി രണ്ട് മൂന്നാല് ഉള്ളി വേണം. അപ്പോൾ അത് ഞാൻ പിന്നെ മറ്റേ ചോപ്പറിലിട്ടിട്ട് സെറ്റാക്കുകയാണെന്നുണ്ടെങ്കിൽ വല്ലാണ്ട് കരയാതെ പരിപാടി വേഗം തീരും. പിന്നെ നല്ലോണം നമുക്ക് ചെറുതായിട്ട് തിന്നായിട്ട് സ്ലൈസായി കിട്ടും ചെയ്യും. അപ്പം ഇതിലിട്ടിട്ടാണ് എന്റെ ബാക്കി പരിപാടികൾ. നോമ്പിന്റെ നോമ്പിന്റെ സമയമാകുമ്പോഴാണല്ലോ നമുക്ക് ഈവനിങ്ങിൽ ഇത്രയും പണിയും തിരക്കും. പക്ഷെ നമുക്ക് അത്രക്കതൊരു വലിയ തിരക്കായിട്ട് തോന്നില്ല, നമുക്കതൊരു ടാസ്ക്കായിട്ടാണ് ഫീൽ ചെയ്യുക. ബാങ്ക് കൊടുക്കാനാകുമ്പോഴത്തേനൊക്കെ പാടുണ്ടാക്കിയിട്ട് ടേബിളുമ്മേ സെറ്റാക്കി വെക്കുക. ആ ഒരു പരിപാടി നമുക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റുള്ള കാര്യമായതുകൊണ്ട് തന്നെ നമുക്ക് ഇനി എത്ര ജോലി ഉണ്ടെങ്കിലും എത്ര ക്ഷീണം ഉണ്ടെങ്കിലും അതറിയില്ല. എത്രയും പെട്ടെന്ന് ഇത് തീർത്ത് അതൊരു സെറ്റാക്കി റെഡിയാക്കി വെക്കണം എന്നുള്ളൊരു ചിന്തയല്ലേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് എന്താ ഇപ്പോൾ പത്തിരി ഫ്രിഡ്ജിൽ നേരത്തെ എടുത്ത് വെക്കാത്തതുകൊണ്ട് പരത്താൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ശരിക്കും നമ്മളിങ്ങനെ പരത്തിയിട്ട് പരത്തിയിട്ടും വെക്കാൻ പറ്റും. ഇങ്ങനെ ബോൾസാക്കിയിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ കുറച്ച് മുമ്പ് പുറത്ത് വെച്ചിട്ട് അതിൻ്റെ തണുപ്പൊക്കെ ആറണം. എനിക്ക് പക്ഷേ അതിനുള്ള സമയമില്ലാത്തതുകൊണ്ട് പരത്തിയെടുക്കാനും ചുട്ടെടുക്കാനും കുറച്ച് കഷ്ടപ്പാടേനി. എന്നാലും സാധനം സെറ്റായി കിട്ടിയേക്കണ്. പിന്നെ ഞാൻ നേരെ കട്ട്ലേറ്റിക്കുള്ള മസാല റെഡിയാക്കിയ ആവശ്യത്തിനുള്ള ഉള്ളി, തക്കാളി ചതവ്, അതേപോലെ തന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ അതും മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെറുതാക്കിയിട്ട് അരിഞ്ഞ് മസാലയിൽ ഇടുന്നത് നല്ലതാണ്. പിന്നെ ഞാനിങ്ങനെ കട്ട്ലേറ്റിനും സമൂസക്കൊക്കെ മസാല ഉണ്ടാക്കുമ്പോൾ ഒരുപാട് സ്പൈസസ് ഒന്നും ആഡ് ചെയ്യില്ല. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളകും പൊടി, കുറച്ച് ചിക്കൻ മസാല, കുറച്ച് ഉപ്പ്, പിന്നെ കുരുമുളകിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അതും, അങ്ങനെ കുറച്ച് ഇത്ര എല്ലാം വളരെ കുറച്ചേ ഉപയോഗിക്കലുള്ളൂ. എനിക്കങ്ങനെ ഒരുപാട് എരി ഇങ്ങനത്തെ ഐറ്റംസിലൊന്നും നല്ല എരിവുണ്ടാവണ ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ അതെല്ലാം കുറച്ചിട്ടിട്ട് മസാലയും റെഡി. ഇതൊക്കെ പിന്നെ നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ എല്ലാതും ഉണ്ടാക്കി ചൂടാറിയതിന് ശേഷം നമുക്ക് ഇത് പിന്നെ നല്ല രീതിയിൽ കുഴച്ചെടുത്താലേ, അല്ലെങ്കിൽ നമ്മളെ കിഴങ്ങിലൊക്കെ കട്ടുണ്ടാവും. അതിൻ്റെ ഇടയിലാണ് അയ്യോ ഇതുണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ സർബത്ത് ഉണ്ടാക്കണം വിചാരിച്ചിന്. കാഹിൽ ഫസ്റ്റത്തെ നോമ്പിന് പറയാൻ തുടങ്ങിയതാണ് തണ്ണിമത്തൻ കണ്ടപ്പോൾ. അപ്പോൾ നമുക്ക് വത്തക്കയും ആവശ്യത്തിന് പാലും റോസ് സിറപ്പാണ് ഇതിനാവശ്യം. റോസ് സിറപ്പ് ആവശ്യത്തിന് ഒഴിച്ചതിന് ശേഷം മധുരം ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾ ആഡ് ചെയ്താൽ മതി. കാരണം ഈ സിറപ്പിന് തന്നെ ആവശ്യത്തിന് മധുരമുണ്ട്. നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും കുറച്ചുകൂടി മധുരം ആഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും. പിന്നെ അതൊക്കെ കസ്കസും അതല്ലെങ്കിൽ ചിയാ സീഡോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് സോക്ക് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നത് അതിൻ്റെ ഒരു ഭംഗിക്ക് നല്ലതായിരിക്കും. പക്ഷേ ഈ രണ്ട് സാധനം ഞാൻ നോക്കുമ്പോൾ എൻ്റെ അടുത്ത് സ്റ്റോക്ക് കഴിഞ്ഞിരിക്കണ്. അപ്പോൾ അത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ തണ്ണിമത്തൻ മാത്രം വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത്. എന്നാലും സാധനം സെറ്റാണ്, ടേസ്റ്റിലൊന്നും മാറ്റം ഉണ്ടാവില്ല, ആ ഒരു ഭംഗിയിൽ. പിന്നെ ഇത് കസ്കസോ ചിയാ സീഡൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടണ രസമാണല്ലോ, അതുണ്ടാവില്ല എന്നുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ പെട്ടെന്ന് ഇത് ഉണ്ടാക്കാൻ പെട്ടെന്നുണ്ടല്ലോ, അത് അരിഞ്ഞു തരുന്ന പരിപാടി കാഹിൽ ചെയ്തെന്ന്. പിന്നെ നമ്മൾ എന്താ ഞാൻ ഒക്കെ റെഡിയാക്കിയതിന് ശേഷം ഇനി സമയം നോക്കുമ്പോഴാണ് സമയം അഞ്ചര കഴിഞ്ഞിട്ടുണ്ട്, ആറ് മണിയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പം ഇനി ഒരുപാട് സമയമൊന്നുമില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ കട്ട്ലേറ്റ് റെഡിയാക്കി എടുക്കണം. നമുക്ക് ഒരാളും കൂടി ഹെൽപ്പിനുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. പക്ഷെ നമ്മൾ ഒറ്റയ്ക്കാവുമ്പോൾ ഇതെല്ലാം നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ചെയ്യണമല്ലോ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ടല്ലോ, അവർക്ക് ഒരുപാട് ആവശ്യങ്ങൾ, നമ്മൾ ബിസിയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർക്ക് ആവശ്യങ്ങൾ കൂടും, അങ്ങനെയാണല്ലോ. പിന്നെ മോൻക്ക് ചെറിയ ജലദോഷം ചുമയും അതൊക്കെ ഉണ്ട്. അപ്പോൾ ഏറെയും വാശിയും കരച്ചിലൊക്കെ ആവില്ലേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാനങ്ങനെ പെട്ടെന്ന് തന്നെ കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, അത് കട്ട് ചെയ്ത് റെഡിയാക്കി നമ്മൾ കട്ട്ലേറ്റ് പൊരിക്കാനുള്ള രൂപത്തിലാക്കി എടുത്തു. പിന്നെ പെട്ടെന്ന് തന്നെ പരിപാടി തുടങ്ങി. അത് ഈ കട്ട്ലേറ്റ് പൊരിക്കുമ്പോൾ മാത്രം കാണുന്നൊരു പരിപാടിയാണ് ഈ പതഞ്ഞ് വരുന്നത്.
അങ്ങനെ ഏകദേശം ആറര ആറര ആറേ മുക്കാൽ ബാങ്ക് കൊടുക്കാനായ സമയമാകുമ്പോഴത്തേന് ഒക്കെ സെറ്റാക്കി ടേബിൾ മുறை ഞാൻ പെട്ടെന്നൊരു ഈസി ആയിട്ടും മയോണൈസും ഉണ്ടാക്കിന് കേട്ടോ, മുട്ട പുഴുങ്ങിയിട്ടുള്ള. അപ്പോൾ അങ്ങനെയൊക്കെ റെഡിയായി കുട്ടികൾ രണ്ടാളും നോമ്പ് തുറക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. എല്ലാ നോമ്പും എല്ലാവർക്കും സമാധാനവും സന്തോഷമുള്ളൊരു മാസമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം എന്റെ വീഡിയോ എല്ലാവരും ലൈക്ക്.